ഹായ് ഹലോ കൂട്ടുകാരെ, ഉണ്ണിയപ്പം ഉണ്ടാക്കുക. അപ്പം ഞാനിപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പല വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പം കാണിക്കാമെന്ന് വിചാരിച്ചത് എന്താണെന്നറിയാമോ? ചിലവർക്ക് സംശയമുണ്ട്, നമ്മൾ ഈ കടയിലൊക്കെ പിന്നെ ഉണ്ടാക്കത്തില്ലേ, കടയിലൊക്കെ ഉണ്ടാക്കുന്ന ഉടനെ ഈ എണ്ണ പിന്നെ മൂന്നും നാലും ദിവസമൊക്കെ വെച്ചിരുന്നല്ലേ എണ്ണ, ആ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ടല്ലേ ഓരോ സാധനങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ നമ്മൾ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാനെ കൊണ്ട് ഉണ്ണിയപ്പക്കാരക്കകത്ത് കൊള്ളുന്ന വെളിച്ചെണ്ണ ഒഴിക്കാൻ പറ്റത്തുള്ളൂ. അത് ഇത്തിരിയുള്ള കുഴി, ഉണ്ണിയപ്പത്തിൻ്റെ വലിപ്പം അറിയാമല്ലോ. അപ്പോൾ അത് ഒരു രണ്ട് നമ്മൾ ആ കുഴി നിറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ രണ്ട് ട്രിപ്പ് നമുക്കുണ്ടാക്കാം. അത് കഴിഞ്ഞ് നമ്മൾ തീരുമ്പോൾ തീരുമ്പോൾ ഒഴിച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അതേ ഞാൻ കാണി ഇതേ കണ്ടോ, ഇതിപ്പോൾ ഞാൻ രണ്ട് രണ്ട് ട്രിപ്പ് രണ്ടല്ല നാല് ട്രിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നാല് ട്രിപ്പ് ഉണ്ടാക്കിയതേ എണ്ണ വറ്റിയത് കണ്ടോ. ഇനി ഇതേ ഞാൻ കണ്ടോ എണ്ണ വാങ്ങിച്ച്, എണ്ണയല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതേ കണ്ടോ വെളിച്ചെണ്ണയാണ്. പിന്നെ ഇത് വേണ്ട പാര കൊക്കനട്ടിൻ്റെ ഒരു വെളിച്ചെണ്ണ. ഇത് നമ്മൾ ഓഫർ കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് വെക്കുന്നതാണ്. ഇതിപ്പം തികയാതെ വന്നപ്പം ഞാൻ ഇപ്പോൾ ഡേ ഫ്രഷിൽ പോയി വീണ്ടും ഒരെണ്ണം കൂടെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതേ കണ്ടോ, ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇത്രയും നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് രണ്ട് മൂന്ന് ട്രിപ്പ് ചിലപ്പോൾ ഉണ്ടാക്കാൻ ഉള്ള വെളിച്ചെണ്ണയുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അത് സംശയമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കാണിച്ചതാണേ. അപ്പോൾ ഒരിടത്ത് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഉണ്ണിയപ്പം വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു ഈ വെളിച്ചെണ്ണയ്ക്കകത്താണോ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനിതുപോലെ പറഞ്ഞു വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. പിന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കടയിൽ നിന്ന് കടയിലുണ്ടാക്കുന്ന പിന്നെ ഉണ്ണിയപ്പം അല്ല ഇത്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. ഞാൻ പറഞ്ഞു കടയിൽ കിട്ടുന്ന പലഹാരം മൂന്നും നാലും ദിവസം മൂന്നും നാലും ഒരാഴ്ചയൊക്കെ ഇരിക്കുന്ന എണ്ണയ്ക്കകത്താണ് വീണ്ടും വീണ്ടും അവർ വറുത്തെടുക്കുന്നത്. ഇത് നമ്മൾ ഡെയിലി വെളിച്ചെണ്ണ വാങ്ങിച്ച് ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇതിനെടുക്കത്തില്ലേ എന്ന്. ഞാൻ പറഞ്ഞു ഇതിനെങ്ങനെ എടുക്കുന്നത്, ഇത് നമ്മൾ ഉണ്ണിയപ്പക്കാരൊക്കെയകത്താണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്, ഇതിലുള്ള വെളി ഇതിൽ നിറയുന്ന വെളിച്ചെണ്ണയല്ലേ ഒഴിക്കാൻ പറ്റൂ. ഇതേ കണ്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് കാണിക്കാൻ എടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം കോരി ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അയ്യോ ഇച്ചിരി കൂടിപ്പോയി. കൂടിയാലും കുഴപ്പമാണ്. ഇത് ഈ കുഴി നിറയാൻ പാകത്തിനേ നമ്മൾ ഒഴിക്കാവുള്ളൂ കേട്ടോ. അധികം ഒഴിച്ച് കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചിടാൻ ബുദ്ധിമുട്ടാണ്. കണ്ടോ, അത് നിറഞ്ഞ് കവിയരുത്. നിറഞ്ഞ് കവിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അത് സൂക്ഷിച്ച് നമ്മൾ കോരി ഒഴിക്കേണ്ട ഒഴിക്കണം കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ കേട്ടോ. ഓക്കെ, ഇതിനി തിരിച്ചിടണം, തിരിച്ചിടാറായി. തിരിച്ചിടണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ മൊബൈൽ ഇരിക്കുക, മൊബൈൽ ഇവിടെ എങ്ങും വയ്ക്കാനൊരു സൗകര്യമില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചിടട്ടെ, തിരിച്ചിടാൻ പോവാം. അപ്പോൾ കൂട്ടുകാരെ നമ്മളത് തിരിച്ചിട്ടു കണ്ടോ. ഇത് രണ്ടെണ്ണം ഇച്ചിരി അധികമായി പോയി കേട്ടോ. ഈ രണ്ടെണ്ണം രണ്ടെണ്ണം അല്ല, രണ്ട് മൂന്നാലെണ്ണം അധികമായി പോയി. അതിപ്പോൾ നമുക്ക് തിരിച്ചിടുന്ന പറഞ്ഞാൽ ഇടാനും ബുദ്ധി ബുദ്ധിമുട്ടാണ്, വേകാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ അങ്ങനെ. അപ്പോൾ കൂട്ടുകാരെ, ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാം കണ്ട് വീഡിയോ എല്ലാം കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ എനിക്ക് ടൈമില്ല, ഞാനപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ദേ ഇത് കണ്ടോ, ഇത് ഓഫർ വരുന്നുടനെ നമ്മൾ കൊക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണ വാങ്ങിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇത് തികയത്തില്ല, ഇത് പകുതിയുള്ളൂ. ഇന്ന് കുക്ക് ചെയ്യാൻ ഞാൻ എടുത്ത് രാവിലെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂ മാക്സിമം ഡെയിലി ഇരുന്നൂറ് ഇരുന്നൂറ് ഉണ്ണിയപ്പത്തിനാണ് ഞാൻ കലക്കി വെക്കുന്നത്. പക്ഷേ ഇരുന്നൂറ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒന്നി പതിനെട്ട്, നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി എഴുപത്ത എഴുപത് ഇത്രയൊക്കെ കിട്ടത്തുള്ളൂ. കഷ്ടിച്ച് ഇരുന്നൂറൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതിന് ഈ വെളിച്ചെണ്ണ തികയത്തില്ല. അപ്പോൾ പിന്നെ അതിനിപ്പം ഞാൻ ഡേ ഫ്രഷിൽ നിന്ന് പവിത്രം പവിത്രം വെളിച്ചെണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ, ചിലയിടത്ത് നമ്മൾ ചെല്ലുമ്പോൾ അവർ ചോദിക്കും ഇന്നുണ്ടാക്കിയതാണോ എന്ന്. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഞാനിത് ഡെയിലി ഇരുന്നൂറെണ്ണം വെച്ചുണ്ടാക്കാൻ വേണ്ടി കലക്കി വെക്കുന്നത് അതേ ഞാൻ കാണിക്കാം. കലക്കി വെക്കുന്ന പാത്രം ദേ ഇതാണ് കണ്ടോ. ഈ പാത്രത്തിലാണ് ഞാൻ കലക്കി വെക്കുന്നത്. വെളുപ്പിനെ എണീച്ച് എനിക്ക് ഫുഡും ഉണ്ടാക്കണം. അപ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റ് ഞാൻ കലക്കി വെച്ചിട്ടാണ് ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കുന്നവർ പേടിക്കണ്ട, തലേന്നത്തേതായിരിക്കും എന്നൊക്കെ വിചാരിക്കും. തലേ ഒരിക്കലും ഞാൻ തലേന്നത്തെ തലേന്ന് തലേന്ന് വെക്കാൻ ഇവിടെ വെച്ചേക്കത്തില്ല. ചിലപ്പോൾ ഒരു കവർ തിക പത്തെണ്ണം തിക ഒരു കവർ ഒരു പാക്കറ്റ് തികയ്ക്കാനില്ലെന്നുണ്ടെങ്കിൽ ഞാനത് ഇവിടെ വെക്കും. എന്നിട്ട് ഞാൻ പോയിട്ട് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ റൂമിലുള്ളവരെല്ലാം കൂടെ കഴിക്കും. അപ്പം ഈ പതിനെട്ട് കവർ കൊണ്ടുപോകുന്നത് നൂറ്റി എൺപതെണ്ണം ആന്നേലും ഇരുന്നൂറെണ്ണം ആന്നേലും കൊണ്ടുപോകുന്നത് ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരത്തില്ല. അത് എവിടാണേലും ഞാൻ കൊടുത്തിട്ടേ വീട്ടിൽ കയറത്തുള്ളൂ. ഓക്കെ, അങ്ങനെയും കൂടെ ഒരു കാര്യമുണ്ട്. അപ്പം ഞാൻ വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ കാണുന്നവർ പിന്നെ ഈ എന്നോട് സംശയം ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡെയിലി ഉണ്ടാക്കുന്ന സാധനമാണ്. ഉണ്ടാക്കി നമ്മൾ വെച്ചേക്കാറില്ല. ഉണ്ടാക്കി ഇതിപ്പം ഞാൻ മൂന്ന് മണിക്ക് മൂന്ന് മൂന്നേ കാലിന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇത് അഞ്ച് അഞ്ചേ കാലാവുമ്പോൾ അഞ്ചേ കാലാവുമ്പോൾ ഇത് തീരും, ഇത് കഴിയും. ഏ കറക്റ്റ് രണ്ട് മണിക്കൂർ, രണ്ട് രണ്ടേ കാലം രണ്ടര മണിക്കൂർ വേണം ഇത് ഇരുന്നൂറെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അപ്പം തന്നെ പാക്ക് ചെയ്ത് ഇത് തണുക്കുമ്പോൾ തണുക്കുന്നതോ തണുക്കുന്നത് തണുക്കുന്നത് ഞാൻ പാക്ക് ചെയ്യും. അപ്പോൾ അപ്പം തന്നെ കൊണ്ട് കൊടുത്തിട്ട് അന്നേരം തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങും, കൊണ്ട് കൊടുത്തിട്ട് കയറി വരും. ആ പിന്നെ ഒരെണ്ണം പോലും തിരിച്ച് കൊണ്ടുവരത്തില്ല കേട്ടോ. ഒരെണ്ണം പോലും തിരിച്ച് കൊണ്ടുവന്ന് പിന്നെ പിറ്റേ ദിവസത്തേക്ക് വെച്ചേക്കത്തില്ല. പിറ്റേ ദിവസം വെച്ചേക്കാനെ കൊണ്ടില്ല. ഞാനത് കൊടുത്ത് എവിടാണേലും കൊണ്ട് ഒരു പാക്കറ്റേ ഉള്ളൂ, അത് ഇന്ന് വരെ തിരിച്ച് കൊണ്ട് കയറിയിട്ടില്ല. അത് തീർത്തിട്ടേ ഞാൻ വരത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ട് ഫ്രഷ് ഉണ്ണിയപ്പമാണ് ഇത്. നമ്മൾ തലേന്നത്തെ പിറ്റേന്ന് കൊണ്ട് തരുവല്ല, വെളുപ്പിനെ കലക്കി വെച്ചിട്ട് അന്ന് വൈകുന്നേരത്ത് മൂന്ന് മണിയാകുമ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യും ഉണ്ണിയപ്പം ചുടാൻ വേണ്ടിയിട്ട്. ഇപ്പം അതേ ചുട്ടുകൊണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് വേണം എനിക്ക് പതിനാറ് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ചപ്പാത്തിക്കും കുഴച്ചുരുട്ടി എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചേക്കുവാ. അത് ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ചപ്പാത്തിക്ക് ഉരുട്ടി വെച്ചേക്കുവാ. അപ്പോൾ ഇത് തീരാറാകുമ്പോഴത്തേക്ക് ചപ്പാത്തി പരത്തി ചുടണം. അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്നവർ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ച് കഴിക്കാം. ഇത് കടയിൽ കിട്ടുന്നതിൻ്റെ കൂട്ട് പഴകിയ എണ്ണയിലും ഒന്നുമല്ല. നമ്മൾ ഈ എണ്ണ തീര് തീ വറ്റി വരും തോറും നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? ഇതിപ്പോൾ ഈ നീല പാത്രത്തിലെ ഈ വെളിച്ചെണ്ണ ഇപ്പം തീരും. ഇനി വേണ്ട ഒരു ഒഴിപ്പിനും കൂടെ ഉള്ളൂ, ഒരു ട്രിപ്പിനുള്ള ഒഴിപ്പിനും കൂടെ ഉള്ളൂ. അത് തീർന്നു കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ പൊട്ടിച്ച് അതെടുക്കും. അല്ലാതെ സൺഫ്ലവർ ഓയിലിനകത്ത് ഒന്നുമല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും വിശ്വസിക്കുക, വാങ്ങിച്ച് കഴിക്കുക. കണ്ടോ ഉണ്ണിയപ്പം? പിള്ളേരിപ്പോൾ എന്നെ ഇത് കണ്ടിട്ട്, ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ണിയമ്മയെന്ന് വിളിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് കൂട്ടുകാരെ വിശേഷം. ഞാനധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ നിർത്തുവാണ്. എനിക്ക് ജോലിയുണ്ട്. ഇത് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക്, അഞ്ച് മണിക്ക് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ദൈവമേ, ഒരു മണിക്കൂർ നാ ഇപ്പോൾ ഒരു മണിക്കൂറായി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം നാല് മണിയായി. അഞ്ച് മണിക്ക് തീരത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും കൊണ്ടുണ്ട്. അപ്പം ഓക്കെ ബൈ, എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ണിയപ്പം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കണം. നല്ല ഫ്രഷ് ഉണ്ണിയപ്പമാണ്. നമ്മൾ ഒരു മായവും ചേർക്കുന്നതല്ല, പിന്നെ സൺഫ്ലവറിനകത്ത് ഉണ്ടാക്കുന്നതല്ല, വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തേങ്ങ നമ്മൾ വറക്കും, തേങ്ങായും എള്ളും കൂടെ വറക്കുന്നത് നെയ്ക്കകത്താണ് കേട്ടോ. നെയ്യ് ഞാൻ കാണിച്ചു തരാം. ദേ ദേ ഈ നെയ്ക്കകത്താണ് ഞാൻ തേങ്ങ വറക്കുന്നത്. ഈ നെയ്യില്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഉണ്ടാക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും, എൻ്റെ മനസ്സിൽ പിടിക്കത്തില്ല അത്. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്കെല്ലാം കൊണ്ട് തരുന്നത് കേട്ടോ. അപ്പം ഓക്കെ ബൈ. ഈ വീഡിയോ കണ്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വല്ലവരും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Okay bye.